മഴ കനത്തതോടെ കടവല്ലൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ പെരുമ്പിലാവ് ആൽത്തറ ഫ്രീഡം റോഡിൽ കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മേഖലയിൽ കാൽനടയാത്രയും വാഹനയാത്രയും ദുസ്സഹമായി.
ആൽത്തറയിൽ നിന്നും മണിയറക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ് വെള്ളം കെട്ടി നിൽക്കുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന മേഖല കൂടിയാണ്. ആൽത്തറ ഭാഗത്തെ കുത്തനെയുള്ള ഇറക്കത്തിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നുമായി ഒലിച്ചുവരുന്ന വെള്ളമാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ കുറേ വർഷമായി നാട്ടുകാർ പഞ്ചായത്തിൽ പരാതിപ്പെട്ടിട്ടും ഈ നില തുടരുകയാണ്. റോഡിനിരുവശത്തും കാനകളില്ലാത്തതാണ് പ്രധാന പ്രശ്നം. വീടുകളിലെ കിണറുകൾക്കും കക്കൂസ് ടാങ്കുകൾക്കും ഭീഷണിയായതിനാൽ വീട്ടുകാർ വീട്ടിനു മുൻവശങ്ങളിൽ തടയണ കെട്ടിയും കോൺക്രീറ്റ് കൂനകൾ സ്ഥാപിച്ചും ഒഴുകിയെത്തുന്ന വെള്ളത്തെ പ്രതിരോധിക്കുകയാണ്. ഇതിനാൽ താഴ്ന്ന പ്രദേശത്ത് രൂക്ഷമായി വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്.
ഈ റോഡ് ഇങ്ങനെയായിട്ട് ഒരുപാട് കാലങ്ങളായി. ഇതിന്റെ ശോചനീയാവസ്ഥ നിങ്ങൾക്ക് തന്നെ പൂർണ്ണം ബോധ്യപ്പെടാവുന്നതാണ്. ഈ വഴി വന്ന് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു മഴ പെയ്യുമ്പോഴത്തേനും ഒരുപാട് വെള്ളം കെട്ടി നിന്ന് ചളിയും തുറുമായിട്ട് ഒരാൾക്ക് നടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് ഈ.
അങ്ങനെ കിണർ ബാഗത്തിലുണ്ട്, അത് ഇടിഞ്ഞു വീഴുന്നുള്ള പേടിയിലപ്പോൾ ജീവിക്കുന്നത് തന്നെ. ഏത് വളരെ ബുദ്ധിമുട്ടാണ് ജീവിക്കാനൊക്കെ ആയിട്ട്. എന്തെങ്കിലും പരിഹാരം നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ വളരെ കഷ്ടത്തിലാവും.
കനത്ത മഴയിൽ വെള്ളം പരിസരത്തെ പറമ്പുകളിലേക്കും ഇടറോഡുകളിലേക്കും ഒഴുകിയെത്തുക പതിവായിരിക്കുകയാണ്. ഇതുമൂലം റോഡും തകർന്ന അവസ്ഥയാണ്. നാട്ടുകാർ നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും പരിഹാരമായില്ല. റോഡിനിരുവശത്തും കാനകൾ നിർമ്മിച്ച് റോഡ് ശാസ്ത്രീയമായി പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C C T V news Perumpilavu.